ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരൊക്കെ സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്നെനിക്ക് ഒരുപാട് പണിയായിരുന്നു. ഇന്ന് അടുക്കള പണി ഒരുപാടുണ്ടായിരുന്നു, കൂടാതെ വീട് വൃത്തിയാക്കൽ പരിപാടിയിലായിരുന്നു. അങ്ങനെ പണികൾ ഒരുപാടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഇന്ന് വളരെ ടേസ്റ്റിയും മധുരമുള്ള ഒരു വിഭവം കൂടി ഇന്ന് ഉണ്ടാക്കി. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം ഈ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചായിരുന്നു. വീട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊന്ന് എല്ലായിടവും തൂക്കലും തുടക്കലും ഒക്കെ നടത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം പോവും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ അടുക്കളയിലെ പണിയെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് എൻ്റെ കൂട്ടുകാർക്കിന്ന്, എൻ്റെ സീരിയസ് ഗ്രൂപ്പുണ്ട് എനിക്ക്, ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ കുടുംബശ്രീയിലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇന്നൊരു മധുര സാധനം, മധുര വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ് കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡ്. അപ്പം അവർക്ക് ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴുള്ള സന്തോഷം ഭയങ്കരമാണല്ലോ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇന്നൊരു റെസിപ്പിയാവും. അപ്പം എനിക്കത് കാണിക്കുകയും ചെയ്യാമല്ലോ നിങ്ങളെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അത് ഉണ്ടാക്കിയത്. എൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സന്തോഷം തരുന്ന എനിക്കൊരു അയൽക്കൂട്ടമാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സംസാരിക്കാനും നമ്മുടെ കാര്യങ്ങൾ പറയാനും അവരുടെ വിശേഷങ്ങൾ നമ്മൾ കേൾക്കാനും, അങ്ങനെ ഞങ്ങളൊരു നല്ല കൂട്ടായ്മയാണ്. ഞാൻ ആ ഗ്രൂപ്പിലെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പം പക്ഷേ എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഒരു നേരം ഒരു ദിവസം ചെന്നില്ലെന്നൊന്നും ആർക്കും ഒരു പരാതിയുമില്ല. ഞങ്ങൾ വളരെ ഐക്യത്തോടു കൂടി പോകുന്നതാണ്. നമ്മളുടെ ഒരു പ്രോത്സാഹനവും അവർ തന്നെയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പം അവരെല്ലാവരും നല്ല പ്രോത്സാഹനമായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ സർപ്രൈസാണ് കൊടുത്തത്. കാരണം അവരാരും അറിഞ്ഞില്ലേ ഞാൻ കൊണ്ടുചെല്ലും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേനും ഗ്രൂപ്പിൽ ഇട്ടായിരുന്നു എല്ലാവരും എത്തണേന്ന്. പക്ഷേ അതിലൊരു 4 പേരൊഴിച്ച് ബാക്കി എല്ലാവരും എത്തി. അപ്പം ഞാൻ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി ഞാൻ എൻ്റെ കൂട്ടുകാർക്കെല്ലാം കൊടുക്കാനായിട്ട്, കൂട്ടുകാർക്ക് മാത്രമല്ല നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്കെല്ലാം കൊടുക്കുക എന്ന് പറയുന്നൊരു സന്തോഷമാണ്. നമ്മൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ നമ്മുടെ അയൽപക്കക്കാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സന്തോഷമല്ലേ നമുക്ക്. അതുപോലെ തന്നെയാണ് അവർ നമ്മളോടും. ഇപ്പം മഴക്കാലമാണെന്ന് പറഞ്ഞു, മാമ്പഴക്കാലമാണ്. പക്ഷെ അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാമ്പഴക്കാലത്തിൽ നമുക്ക് മാങ്ങ ഞങ്ങളുടെ വീട്ടിലില്ല, പക്ഷെ ഇഷ്ടം പോലെ മാങ്ങയാണ് നമ്മുടെ വീട്ടിലിരിക്കുന്നത്. ഞാൻ തന്നെ എന്നിട്ട് അത് മറ്റുള്ളവർക്കും കൂടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നമുക്ക് തരുന്നുണ്ട്. അപ്പം നമ്മളും അതുപോലെ എല്ലാവർക്കും കൊടുക്കണ്ടേ, എങ്കിലല്ലേ നമുക്ക് എല്ലാവരും തിരിച്ചു തരത്തുള്ളൂ. അപ്പം ഞാൻ നമ്മുടെ ഫ്രൂട്ട് സലാഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇന്ന് കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കുന്നത്. ഫ്രൂട്ട് സലാഡ് ഇഷ്ടമില്ലാത്തവരാരും ഇല്ലല്ലോ, എല്ലാ ആൾക്കാർക്കും ഫ്രൂട്ട് സലാഡ് ഇഷ്ടമാണ്. ഞാൻ അപ്പം അതിനാവശ്യമായിട്ടുള്ള പാലെന്ന് പറയുന്നത് 3 പാക്കറ്റല്ല, 3 ലിറ്റർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ പാല് തിളപ്പിക്കുന്നത്. നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ ആ പാല് അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ നമ്മൾ ഇളക്കണം. പിന്നെ കസ്റ്റാർഡ് പൊടി എന്ന് പറയുന്നത് എല്ലാ മാർക്കറ്റുകളിലും കിട്ടുന്നതാണ്. വാനില ഫ്ലേവറിലെയാണ് കസ്റ്റാർഡ് പൗഡർ മേടിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ ചുവട് കട്ടിയുള്ള ഈ പാത്രത്തിൽ ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴാണ് നമ്മൾ ഈ കസ്റ്റാർഡ് പൊടി കലക്കിയത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റാർഡ് പൊടി എന്ന് പറയുന്നത് ഞാൻ ഒരു പാക്കറ്റും എടുക്കുവാണ്. കാരണം ഒരു 35 പേർക്ക് പിന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ളതാണ് ഒരു പാക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിന്ന് അത്രയും ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത്രയും എടുക്കുന്നത്. അത് ഒരു 8 സ്പൂൺ ആണ് ഒരു പാക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ 8 സ്പൂൺ പൊടി ഈ ബൗളിലോട്ട് ഇടുകയാണ്. ഇത് എന്നിട്ട് നമ്മൾ ഒരു 1/4 ലിറ്റർ പാല്, അത് പാല് തിളപ്പിച്ചത് വേണമെന്നില്ല, തണുത്ത റൂം ടെമ്പറേച്ചർ പാല് മതി. പിന്നെ ആ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കട്ടയില്ലാതെ നമ്മൾ പിന്നെ ഇളക്കണം. ഇത് കസ്റ്റാർഡ് പൊടിക്കകത്ത് കട്ടകൾ ഒട്ടും പാടില്ല, നന്നായിട്ടത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഈ തിളച്ച പാലിലോട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് ഇതങ്ങ് ടൈറ്റാവും അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും. അപ്പോൾ നമുക്ക് ആ പാല് തിളയ്ക്കാറായിട്ടുണ്ട്. നോക്കി, നന്നായിട്ട് പാല് പൊങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ ഈ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൊടി നമുക്ക് ഈ പാലിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര ഇടണം. ഞാനൊരു 1/4 കിലോ പഞ്ചസാരയാണ് ഇപ്പോൾ ഈ 3 ലിറ്ററിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. 4 തവിയാണ്. അത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായി അലിഞ്ഞതിന് ശേഷമേ നമുക്ക് പിന്നെ ഈ പാൽ, ഈ കസ്റ്റാർഡ് പൊടി നമ്മൾ അതിനകത്തോട്ടേക്ക് ഒഴിക്കാവുള്ളൂ. പക്ഷേ ഈ 1/4 കിലോ പഞ്ചസാര എന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റാണത്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ പഞ്ചസാരയും നമ്മൾ 4 1/4 കിലോയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ കണ്ടൻസ് മിൽക്കിൻ്റെ പഞ്ചസാരയും കൂടി ആകുമ്പോഴത്തേനും നല്ല കറക്റ്റാവും. ഐസ്ക്രീം എന്ന് പറയുമ്പോൾ ഇച്ചിരി മധുരമൊക്കെ വേണമല്ലോ. അപ്പം നമുക്ക് ഈ കസ്റ്റാർഡ് പൊടി കലക്കിയത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം കട്ടിയാവുന്നത് പെട്ടെന്നാണ്. പെട്ടെന്ന് ടൈറ്റാവും ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ തീ അങ്ങ് ലോ ആക്കണം. പിന്നെ ഉയർന്ന തീയിൽ നമുക്കിത് ചെയ്യാൻ പാടില്ല. നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് ഇത് കട്ടിയായിക്കോളും. അപ്പോൾ ദേ ഇപ്പം തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഇളക്കി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തപ്പോഴേ അത് കട്ടിയായി തുടങ്ങി. കണ്ടോ, നല്ല ഒരു ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് കുറുകും ഇത്. ഇതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സൊക്കെ ചെയ്ത്, ചെറിയ കട്ടകളുണ്ട്, ഒന്നുകിൽ നമുക്കത് അരിച്ചെടുത്തിട്ട് ആ കട്ടയങ്ങ് കളയാവുന്നതാണ്. ഇതിന് ശേഷം നമ്മളിത് താത്ത് വെച്ച് തണുക്കാൻ അനുവദിക്കണം. അത് കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ തന്നെ തണുക്കും. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷമേ ഫ്രിഡ്ജിൽ വെക്കാവുള്ളൂ. നമ്മൾ ഈ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഇതിനകത്തോട്ട് ചേർക്കുവാണ്. ചേർത്തതിന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിക്കണം. അപ്പം ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സും ഒന്ന് തണുപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും തണുത്ത ഐസ്ക്രീം തിന്നാനാണല്ലോ ഇഷ്ടമുള്ളത്. അപ്പം നമുക്കിത് ഞാൻ ഇനിയിപ്പോഴിത് താത്ത് വെക്കുവാണ്. നന്നായിട്ട് ഇളക്കി നല്ല കട്ടിയായുള്ള രൂപത്തിലായി.
ഇനിയിപ്പം നമുക്ക് അടുത്ത ഫ്രൂട്ട്സിനോട് പിന്നെ ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഈ കസ്റ്റാർഡിലേക്ക് വാനില സിറപ്പ് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഫ്രൂട്ട്സ്. ഞാൻ നേന്ത്രപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മാമ്പഴം അരിഞ്ഞിട്ടുണ്ട്, അതുകൂടാതെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, പിന്നെ കൂടാതെ നമ്മുടെ ചെറിപ്പഴം, പിന്നെ കുറച്ച് കാഷ്യൂനട്ട്, അത് ഞാൻ പൊടിച്ച് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടി ഇത് പൊടിച്ച് ഞാൻ ഈ ഫ്രൂട്ട്സിനകത്തോട്ടിട്ടു. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അത് തണുത്തതിന് ശേഷമേ നമ്മുടെ കസ്റ്റാർഡ് ഇതിനകത്തോട്ട് ഇടാവുള്ളൂ. ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ട് ഒന്ന് ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ കസ്റ്റാർഡ് ഇതിനകത്തോട്ട് നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇട്ടു. നമ്മുടെ മുന്തിരിങ്ങ നേരത്തെ കഴുകി വെച്ചിരുന്നതാണ്, അതും കൂടി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുകയാണ്. അപ്പം എല്ലാം കൂടി ചേർത്ത് നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് തണുപ്പിച്ച് പിന്നെ നന്നായിട്ടൊന്ന് കട്ടിയാവണം. ഇപ്പം തന്നെ നല്ല കട്ടിയുണ്ട്, പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി കട്ടിയാവും. അങ്ങനെ ഞാൻ നമ്മളുണ്ടാക്കിയ ഫ്രൂട്ട് സലാഡുമായിട്ട് കുടുംബശ്രീയിലോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് നമുക്ക് നമ്മുടെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ സന്തോഷങ്ങൾ കാണാം.
യൂട്യൂബിൽ
ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ദേ സന്തോഷത്തോടെ എല്ലാവരും ഞങ്ങളിരുന്ന് കഴിക്കാൻ പോവാണ്. ദേ കസ്റ്റാർഡ് ഐസ്ക്രീം
Super super super.
ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
Super super. അടിപൊളി, super.
Thank you, thank you. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. എൻ്റെ കൂട്ടുകാർക്ക് എനിക്ക് എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്.
Super super.
അവർ വളരെ സന്തോഷത്തോടാണ് ഈ വീഡിയോ എല്ലാം ഇങ്ങനെ കാണുന്നതും കമൻ്റ് ഇടുന്നതും ഒക്കെ.
സന്തോഷത്തോടെ കഴിക്കുന്നു.
അതെ, അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് വേണ്ടി ഇന്ന് ഒരു കസ്റ്റാർഡ് ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന്.
നല്ലതാ.
ഇനിയും ഞാൻ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കൊണ്ട് തരാം കേട്ടോ.
സന്തോഷം, സന്തോഷം.
ഇനിയുണ്ട് നമ്മുടെ കൂട്ടത്തിലൊരു 2-3 അംഗങ്ങളും കൂടെ ഉണ്ടായിരുന്നു, അവർ വന്നില്ല.
ഞങ്ങള് കമന്റ് ഇട്ടോണ്ടേ കിട്ടിയ.
എനിക്ക് നേരത്തെ പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
ഞങ്ങൾ കമന്റും ലൈക്കും ഇട്ടോണ്ടേ ഇരിക്കും.
ഓ, thank you, thank you. നിങ്ങളുടെയൊക്കെ കാണലാണ് എൻ്റെ വിജയം. അപ്പം എൻ്റെ കൂട്ടുകാരെ എല്ലാം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി, എനിക്ക് വേണ്ടിയും നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നത്തെയും പോലെ എന്നെ സബ്സ്ക്രൈബും ചെയ്യണം. ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.